അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരവസരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്ക് ഇപ്പം നമ്മളെഴുതിയ ഡയലോഗ് ഒരുപാട് ഇതുള്ള ഡയലോഗുകളുണ്ട് അതിനകത്ത്. അപ്പം അത് മമ്മൂക്ക പറയണ കേൾക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ആ എഴു നമ്മൾ മനസ്സിൽ ഏകദേശം കണ്ടിട്ടുണ്ടാവും. അപ്പം അതിനെ അതിൻ്റെ ഒരു പത്തിരട്ടി ഗാംഭീര്യത്തോടും സൗന്ദര്യത്തോടും കൂടിയിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇത് ഭ്രമയുഗ എന്ന് പറയുന്ന ഡയലോഗ് അല്ലെങ്കിൽ ഏത് ഡയലോഗ് അതിലെടുത്താലും മമ്മൂക്ക പറയുന്ന മിക്കവാറും എല്ലാ, ഇപ്പം വിരസതയെപ്പറ്റി പറയുന്നത്, അല്ലെങ്കിൽ അത് എത്ര ചില ഡയലോഗൊക്കെ കാണികൾ അതിനെക്കുറിച്ച് പിന്നിലേക്ക് ഒരുപാട് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഡയലോഗ്. ഇപ്പോൾ പാണൻ, ബാണൻ, ബാണഭട്ടൻ വലിയ പാരമ്പര്യമാണല്ലോ എന്ന് അപ്പോൾ തിരിച്ചു പറയുന്ന അത്ര വലിയ പാരമ്പര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പൂമണി പാണനാരുടെ പിന്തുടർച്ചക്കാരനാവുമല്ലേ എന്ന് ചോദിക്കും. ഇതിൽ ഈ ബാണനും ബാണഭട്ടനും എന്തായിരുന്നു, അവർ ഏത് സദസ്സിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇയാളെ എങ്ങനെയാണ് തൻ്റെ സ്ഥിരം അത്തരത്തിലൊരാളാക്കി മാറ്റാൻ പോറ്റി ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത്, ഇതെല്ലാം പറയുമ്പോൾ ആകെ രണ്ട് വാക്കല്ലേ പറയുന്നത്. ഇപ്പോൾ പാണൻ, ബാണൻ, ബാണഭട്ടൻ വലിയ പാരമ്പര്യമാണല്ലോ എന്ന്. പക്ഷെ അത് ഓഡിയൻസിന് ശരിക്കത് കിട്ടണമെങ്കിൽ നമുക്ക് പറയും വേണം. ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഒരു ധാരണയുള്ള ആളുകൾക്ക് അതിൻ്റെ അടുത്ത ഡയമെൻഷൻസ് കുറേ ഡയലോഗ്സ് അങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. പറയുന്നത് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ഒരു സാധാരണ മനുഷ്യരുടെ ഡയലോഗ് അല്ല ഉപയോഗിച്ചത്. അതിനും കാരണമുണ്ട്. സാധാരണ മനുഷ്യനല്ല, നമ്മുടെ കഥാപാത്രങ്ങൾ അസാധാരണമായ ആളുകളാണ്. പ്രത്യേകിച്ചും പോറ്റി എന്ന് പറയും. അദ്ദേഹം ഒരേ സമയം മനുഷ്യനും മനുഷ്യനല്ലാത്ത അവസ്ഥയിലും കൂടി കടന്നു പോകും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പശ്ചാത്തലമൊക്കെ കണക്കാക്കിയിട്ടാണ് പറയുന്നത്. എന്നാൽ സംസാരിക്കുന്നത് മുഴുവൻ ഈ കൊടുമൺ പോറ്റി എന്ന് പറഞ്ഞ ആളെപ്പോലെ ആയിരിക്കും വേണം ഒരു സ്റ്റേജ് വരെ, ഒരു സ്റ്റേജ് വരെ. അത് കഴിയുമ്പോൾ മാറുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ടുള്ള സംഭാഷണങ്ങളിൽ ഈ പോറ്റിയുടെ അംശം അപ്രത്യക്ഷമാവുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആദ്യത്തെ ഭാഗത്തിലുള്ള ഇത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ പോറ്റിത്തം കുറ കുറച്ചാണ് പിന്നെ പറയുന്നത്. അപ്പം അങ്ങനെ ഒക്കെയാണ് മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും സിൻസിയറായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് ആ കാര്യം ചെയ്യുന്ന ഒരാളുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മളും അതിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ പല ദിവസവും ഷൂട്ടിങ്ങിനൊപ്പം ഉണ്ടായിരുന്നുണ്ട്, മുഴുവൻ സമയമല്ല. അപ്പോൾ ആ സെറ്റ് തന്നെ മമ്മൂക്ക വരുന്നതോട് കൂടെ ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് ആവും. പിന്നെ വേറൊരു ലെവലിലേക്ക് അത് മാറും. അത് കലയോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഇതാണ്. അല്ലെങ്കിൽ ഞാൻ സാധാരണ പറയാറുണ്ട്, ഏത് കലയാണെങ്കിലും ആത്മസമർപ്പണമാണ് കല ആവശ്യപ്പെടുക, അതിൽ കുറഞ്ഞ ഒന്നുമില്ല. അത് സംഭവിക്കുമ്പോഴാണ് അത് ഏറ്റവും ഉദാത്തമായ തലത്തിലേക്ക് എത്തുന്നത്. അത് ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൃത്യമായിട്ട് ശക്തമായിട്ടുള്ള ആക്ടർ മമ്മൂക്കയാണ്, ഒരു സംശയമില്ല അതിൽ. അതുകൊണ്ടാണ് ഇത്ര ഗംഭീരമായതും ഭ്രമയുഗം എന്ന് പറഞ്ഞൊരു സിനിമ ഇത്ര ഗംഭീരമായതും കാരണം അതാണ്.